Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല മീഡിയം സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല മോഡൽസ്, പുതിയ പുതിയ മോഡലൊക്കെയുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. എൻസ്റ്റൈലിൻ്റെയാണ് എല്ലാം വന്നിരിക്കുന്നത്. ആദ്യം വന്നിരിക്കുന്ന ഒരു മെറൂണ്, നല്ലൊരു മെറൂൺ കളറാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്ന ഒരു സ്ക്വയർ പോലത്തെ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലെയിൻ ക്ലോത്തിലാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന് ലേസും കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും ഉണ്ട്. ചുരിദാർ കട്ട് മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി നയൻ. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തത് വരുന്നത് ഇങ്ങനെയാണ്. ഒരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ ഇങ്ങനെ പ്രിൻറ്റ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിങ്ങും ഉണ്ട് ഇവിടെ. അതിനൊരു ഡിസൈനൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്ന ഒരു ആലിയ കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് റയോണാണ്. ആദ്യം കാണിച്ച രണ്ടും കോട്ടനാണ്. ഇത് റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിനകത്ത് ആലിയ കട്ടിൽ ഒരു വൈറ്റ് കളറിൽ ഒരു ആഷും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഒന്നുമില്ല. Five ninety nine. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. നല്ല സ്റ്റൈലായിട്ടൊക്കെ ഇടാനുള്ളവർക്കൊക്കെ ഇടാൻ നല്ല മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നതും കോട്ടൻ്റെ, ഇതൊരു കോട്ടൻ്റെ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ഫൈവ് ആണ്. അതിനിങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. പീച്ച് കളറ്, അതിൻ്റെ മോഡൽ ഇങ്ങനെയാണ്, കളറ് പീച്ച്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഡാർക്ക് ബ്ലൂ. ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് കളറിൽ ചെറിയ ചെറിയ ഡോട്ടുണ്ട്. അതുപോലെ തന്നെ ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല. സിക്സ് തേർട്ടി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് റെഡ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റിൻ്റെ സൈഡിലും പൈപ്പിംഗ് ഉണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളറെന്ന് പറയുമ്പോഴത്തേനൊരു ബ്രൗൺ കളറാണ്. അതിനകത്ത് ചെറിയ ചെറിയ ഡോട്ടുണ്ട്. ഇതുപോലെ നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫോർട്ടി ഫൈവ് ആണ്. അടുത്തത് റയോണാണ് വന്നത്. റയോണിൽ നല്ല പ്രിൻറ്റ്, ഫ്ലോറൽ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെറ്റിൻ്റെ ഇത് നെക്കും കൊടുത്തിട്ടുണ്ട്. സിക്സ് ഫോർട്ടി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുമ്പോൾ. നല്ല സോഫ്റ്റ് റയോണാണിത്. ഇതിൻ്റെ അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം rate six forty five. Next വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ ഒരു കളറാണ്. ഇത് പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. അതിന് ഇങ്ങനെ ഒരു നെക്കിൽ ഒരു പീസ്, ഹക്കോബയുടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രോഷിയോടെ ഒരു ലേസും കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തൊരു ബ്ലൂ ആണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടൈ ഒക്കെ ഉണ്ട്. നല്ലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. നല്ല മോഡലാണ്. ഇങ്ങനെയാണ് ഇട്ട് വരുമ്പോൾ ഉള്ള വ്യൂ. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈ ഒരു ഇതൊക്കെ ഉണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പീച്ചും മെറൂണും കൂടെയുള്ള കോമ്പിനേഷൻ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി ഫൈവ്. ഇത് കോട്ടൺ. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആഷും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല നെക്കൊക്കെയാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുമ്പോൾ സിക്സ് നയൻറ്റി ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് നോക്കിക്കേ, നല്ല നെക്കാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ല നെറ്റൊക്കെ വെച്ചൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതും കോട്ടൺ തന്നെയാണ്. ഇതിന് ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. സിക്സ് നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് അതിനേക്കാളും മോഡലായിട്ടുള്ളൊരു നൈറ്റിയാണ്. സെവൻ തേർട്ടിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് റയോൺ ആണ്. അത് ഇങ്ങനെയാണ്. ഇതൊരു നല്ലൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കോളറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ആ രീതിയിലുള്ള നല്ല മോഡലായിട്ടുള്ള നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. പർപ്പിളിൽ ഒരു വൈറ്റും ഇതും കൂടെയുള്ള കോമ്പിനേഷനുള്ളത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. റയോണാണ് material. Churidar cut model. Six ten ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ കയ്യിലുമുണ്ട്, താഴെ ഭാഗത്തുമുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ വർക്കായിട്ടുള്ളത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ചെങ്കല്ലിൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് വൈൻ കളർ. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ മീഡിയം സൈസ് നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.